നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു താരോദയം വന്നിരിക്കുന്നു നമ്മുടെ കേരളത്തിലെ congress പാർട്ടിക്കുള്ളിൽ. മിക്കവാറും congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ, അതായത് kpcc അധ്യക്ഷൻ എന്നുള്ള നിലയിലേക്കൊക്കെ എടുത്തുയർത്തി കാണിക്കാൻ കഴിയുന്ന ജിൻറോ ജോൺ, ഡോക്ടർ ജിൻറോ ജോൺ. ആ പൊളി അല്ലെ? ആ പേരിനകത്ത് തന്നെ ഒരു ആഢ്യത്വമുണ്ട്. എന്ന് വെച്ചാൽ ചെറുപ്പക്കാരനാണ്, അതിൻ്റെതായ ചില ചോരത്തിളപ്പുകളും കാര്യങ്ങളും ഒക്കെ ഈ ജിൻഡോയ്ക്കുണ്ട്. ഈ പൊതുവിൽ ഈ യൂത്ത് കോൺഗ്രസ്സുകാർമാർക്ക് ഒരു പ്രധാന പ്രശ്നമുണ്ട്. ഈ ചെറുപ്പക്കാരായ കോൺഗ്രസ്സുകാരുടെ വിഷയം ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളാണ് congress പാർട്ടിയുടെ അങ്ങ് ഉണ്ടാക്കി കൈ വെച്ചുകൊണ്ട് നടക്കുന്നവരെന്നാണ്. ഞങ്ങളാണ് congress പാർട്ടിയുടെ തലതൊട്ടപ്പന്മാർ, ബാക്കിയുള്ളവരൊക്കെ ഞങ്ങളുടെ പിന്നിൽ നിന്നാൽ മതി എന്നാണ്. അതായത് ഇനി rahulgandhi വന്ന് നിന്നാലും പറയും, ആരാ, എന്താ പേര്, ആ ഞാൻ rahulgandhi, അങ്ങ് ഡൽഹിയിൽ നിന്ന് വരും, ആ പറയപ്പോ നിൽക്കും. ഇതാണ് ഇന്നത്തെ നമ്മുടെ യൂത്ത് കോൺഗ്രസ്സുകാരന്മാരുടെ അവസ്ഥ. നമ്മുടെ നിലവിലുള്ള മുതിർന്ന congress നേതാക്കൾ, കെ സുധാകരൻ വന്നാലും സുധാകര നിങ്ങൾ പറയപ്പോ എന്ന് പറയാൻ മാത്രം തൻ്റെ ഇടമുള്ളവരാണ് ശരിക്കും യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ. എന്ന് വെച്ചാൽ ഇത് അവരുടെ അറിവില്ലായ്മയായിരിക്കും. കാര്യം ഒരു ഘട്ടത്തിൽ പിന്നെ തന്നെയല്ല, ഇവരുടെയൊക്കെ വിചാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവർത്തിക്കണ്ട. ഇപ്പോഴത്തെ congress നേതാക്കന്മാർക്കുള്ള ഒരു പ്ലസ് പോയിന്റ് അതാണ്, അവർക്ക് പ്രവർത്തിക്കണ്ട. ഏതെങ്കിലും കുറെ മുതിർന്ന നേതാക്കന്മാരുടെ കാല് തിരുമ്മി കൊടുക്കാൻ പറ്റിയോ അവരെല്ലാം നേതാക്കന്മാരായി മാറും. ജിൻഡോ അടക്കം, rahulmankoottathil, shafiparambil. അങ്ങനെ ഈ ഷാഫിയെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ shafiparambil ഇന്ന് വലിയ നേതാവായിട്ട് കളിച്ച് നടക്കുന്നുണ്ടല്ലോ, ആരുടെ കാല് തിരുമിയന്റെ ഭാഗമായിട്ടാണ്? മറ്റാരുടെയല്ല, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവിന്റെ കാല് തിരുമിയന്റെ ഭാഗമായിട്ടാണ് ഇന്ന് shafiparambil എന്ന് പറയുന്നൊരു നേതാവ് വലിയ ശക്തനായി നിൽക്കുന്നത്. ഇനിയും അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ ഏകദേശം ഉമ്മൻചാണ്ടിക്കിട്ട് പാര പണിഞ്ഞ് പാര പണിഞ്ഞ് ഉമ്മൻചാണ്ടിയെ സൈഡാക്കി കഴിഞ്ഞപ്പോൾ വീണ്ടും അടുത്തൊരു താരോദയം ഉണ്ടാകുന്നു vdsatheesan. പിന്നെ അദ്ദേഹത്തിന് കുറെ കാലം MLA ആയിട്ടെന്നുള്ള പരിചയം ഉണ്ടെന്നെങ്കിലും പറയാം, 10-20 വർഷം അതിന് മുമ്പ് തന്നെ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിന്റെ പുറത്ത് നിന്നുകൊണ്ട് നിൽക്കുന്ന അടുത്ത ആളുടെ കാലിലേക്ക് വീഴാൻ നമ്മുടെ shafiparambil ഒരു മടിയുണ്ടായില്ല. നേരെ ഉമ്മൻചാണ്ടിയെ വെട്ടിയിട്ട് shafiparambil പിന്നെ VD സതീശന്റെ മടയിലേക്ക് വരുന്നു. അങ്ങനെ vdsatheesan കൂടെ കൊണ്ടു കടന്ന് പാലും തേനും കൊടുത്ത് വളർത്തി. ഇതിന്റെ കൂട്ടത്തിൽ വാഴ നനയുമ്പം ചീര നനഞ്ഞ ചീരയാണ് rahulmankoottathil. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ആവശ്യമില്ലാതെ ഈ മൈക്ക് കാണുമ്പോൾ ഉള്ള ആക്രാന്തം ഉണ്ടല്ലോ, ആരെ എടാ പോടാന്ന് വിളിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ചെവുക്കല്ല് തീർത്ത് ആരെങ്കിലും അടിക്കും എന്നുള്ള പേടി നടക്കേണ്ടി വരുന്ന ഒരാളാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരെ ഇറങ്ങുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുന്നു പറഞ്ഞ് ആ ചെറുക്കനെ പിടിച്ച് ഏതെങ്കിലും ചാനലിനകത്തോട്ട് പറഞ്ഞു വിടുന്നു പറഞ്ഞു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം ചാനൽ ചർച്ചകളിൽ സജീവ സാന്നിധ്യമായി. ആ രീതി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് BRM Shafeer. Channel ചർച്ചകളിലെ കഥാപ്രാസംഗികൻ എന്നാണ് പറയുന്നത്. ചാനൽ ചർച്ച മാത്രമല്ല, എവിടെ പ്രസംഗിക്കാൻ വിളിച്ചാലും അയാളുടെ പ്രശ്നം ഇത് തന്നെയാണ്, കഥാപ്രസംഗമാണ്. അപ്പോൾ അങ്ങനെ വന്ന അങ്ങനെ കുറേയധികം താരങ്ങളായിട്ട് അബിൻ വർക്കി അതുപോലെ ഒരാളാണ്. ഇവരൊക്കെ എവിടെ പോയി എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളത് അറിയില്ല. കാര്യം കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരു പണിയില്ല, തുരുമ്പെടുത്തിരിക്കുകയാണ് യൂത്ത് congress എന്ന് പറയുന്നവര്. ഇടയ്ക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും സമരം ഉണ്ടാകും, ഉടനെ വിളിച്ചു പറയുന്നത് മറ്റേ ചെറുക്കൻ അവിടെ നിന്ന് മൂത്രം ഒഴിച്ചു, ആ ആ ശരി സമരം എന്നും പറഞ്ഞുകൊണ്ട് നേരെ ഇറങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. അല്ലാതെ വേറെ ഒരു കാര്യമില്ല. കുറെ കരിങ്കൊടിയും കാണിക്കുക, മന്ത്രിമാർ ആര് പോയാലും ഒരു കാര്യമില്ല, കരിങ്കൊടി കാണിക്കുക, ഇത് മാത്രമാണ് അവരുടെ പരിപാടി. അല്ലാതെ വേറെ എന്തെങ്കിലും ജനത്തിന് പ്രയോജനമുള്ള എന്തെങ്കിലും കാര്യം യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരു കുന്തവും ചെയ്തിട്ടില്ല. KSUക്കാർ ചെയ്തിട്ടുണ്ടോ? അതുമില്ല. ജനത്തിന് പ്രയോജനമുള്ള ഒരു കാര്യവും ചെയ്യില്ല. എന്നാൽ യൂത്ത് കോൺഗ്രസ്സുകാർ ജനത്തിന് പ്രയോജനം ഇപ്പൊ ഉണ്ടാക്കി കളയുമെന്നും പറഞ്ഞിട്ടാണ് കുറെ പൈസ പിരിച്ചെടുത്തത്. ആ പണമെല്ലാം കൂടെ എന്താ വയനാട്ടിലുള്ള പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി കുറെ 130 വീട് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. 30 വീട് ഞങ്ങൾ ഇപ്പതാ കെട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞു. പാവങ്ങൾ കുറേയധികം ആൾക്കാർ ചലഞ്ച് നടത്തി അത് ഇതും എല്ലാം കൂടെ കുറേയധികം പൈസ കൊടുത്തു. ഈ പൈസ എവിടെ പോയെന്ന് പോലും അറിയത്തില്ല. ഈ പൈസയൊക്കെ വന്ന സമയത്താണ് ഒരുത്തൻ്റെ അന്നത്തെ അധ്യക്ഷൻ അവിടെ വിദേശത്ത് പോയിട്ട് ബെൻലി സി കാറിനെയൊക്കെ കൂടുന്ന പടം ഇട്ടത്. വിദേശയാത്രകളൊക്കെ ഒരുപാട് നടത്തി എൻജോയ്മെന്റ് എന്റർടൈൻമെന്റ് ഒക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. എന്റർടൈൻമെന്റ് എന്തായിരുന്നു നമുക്കറിയാം. അങ്ങനെ ആ പണം കിട്ടിയ പണം മുഴുവൻ ഈ ചിലർക്ക് അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കപ്പെട്ടു എന്നാണ് പരക്കെ വിലയിരുത്തപ്പെടുന്നത്. പാവപ്പെട്ട ജനങ്ങൾക്ക് വീടുമില്ല, വസ്തുവുമില്ല, ഒന്നുമില്ല. സർക്കാർ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ കുറച്ച് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ആ വീടിന് ആവശ്യക്കാർക്കുള്ള വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപേക്ഷിക്കപ്പെട്ട പിന്നെ അത്രയും വീടിനുള്ള പണികൾ അവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല കാര്യം സർക്കാരായതുകൊണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു കുത്തിത്തിരിപ്പ് പരിപാടി. സർക്കാരിന്റെ ഈ അല്ലെ CMDRF പണം നിക്ഷേപിക്കരുത്, കാര്യം നമുക്കതിന് വകുപ്പുണ്ട്, ആ വകുപ്പ് വെച്ച് വെട്ടിക്കാം, അത് പരമാവധി വെട്ടിച്ചു. ഇതാണ് congress അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് സംഭാവന ചെയ്തിട്ടുള്ള ഒരേ ഒരു കാര്യം. വീടായിട്ടില്ല, കുടിയായിട്ടില്ല, ഫണ്ട് എവിടെയെന്നറിയില്ല, ഒന്നും അറിയില്ല. ജനങ്ങളെ കഴിഞ്ഞ 10 വർഷമായി പറ്റിക്കുകയായിരുന്നു UDFും അതോടൊപ്പം യൂത്ത് കോൺഗ്രസും എന്ന് നമുക്കെല്ലാവർക്കും കേരളത്തിലുള്ള ഈച്ച് ആൻഡ് എവരി വൺ അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കോൺഗ്രസ്സുകാർ, അതായത് മൂത്ത കള്ളന്മാരും ഇളയ കള്ളന്മാരും എല്ലാം കൂടെ ചേർന്ന് അവിടെ ഒരു കുന്നമ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് 3.5 ഏക്കർ മേടിച്ചിട്ടു. മേടിച്ചതാണോ അഡ്വാൻസ് കൊടുത്തതാണോ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ ഒന്നും അറിയില്ല. 3.5 ഏക്കർ എന്തായാലും ഉണ്ട്. അവിടെ 100 വീടും വെക്കും. സോ ഒരു എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം 7 സെന്റും ഒരു വീടുമാണ്. 7 സെന്റും ഒരു വീടും. അവിടേക്ക് 3.5 ഏക്കർ എന്ന് പറയുമ്പോൾ അവിടെ 100 വീടാണ് വെച്ചു കൊടുക്കാൻ പോകുന്നത്. അവിടുത്തെ വഴിയും റോഡ് സൗകര്യവും എല്ലാം കഴിഞ്ഞിട്ട് എത്ര സെന്റ് ഒരാൾക്ക് വീടിന് കിട്ടും എന്ന് ആലോചിച്ച് നോക്ക്. സിമ്പിളായിട്ട് നമ്മൾ ആലോചിച്ചാൽ മതി. നമ്മളൊക്കെ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്, നമുക്ക് പറമ്പുകളും സ്ഥലങ്ങളും എല്ലാം ഉള്ളവരുമാണ്. അപ്പോൾ നമുക്കറിയാം ഒരു 3.5 ഏക്കർ ഭൂമിയിൽ 100 വീട് വെക്കാൻ എങ്ങനെ സാധിക്കും? ഈ 100 വീട്ടിലേക്കും ആൾക്കാർക്ക് കയറി പോകാനും ഇറങ്ങാനും വഴി വേണോ? അപ്പോൾ വഴിക്കെല്ലാം കൂടെ എത്ര സെന്റ് മാറേണ്ടി വരും? ബാക്കി വഴി കണക്കാക്കിയതിന് ശേഷം മാത്രമേ അവർക്ക് വീട് വെക്കാനുള്ള സ്പേസ് കിട്ടുള്ളൂ.
അപ്പൊ ഇങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്. അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, അവരായി അവരുടെ മോഷണ പാരമ്പര്യമായി എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അപ്പൊ അതിനിടയിലേക്ക് പുതിയ താരോദയമാണ് ഈ ജിന്റോ ജോൺ എന്ന് പറഞ്ഞാൽ. ഈ ജിൻഡോ ജോണിന് ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്. മണിശങ്കർ എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്. അദ്ദേഹം എനിക്ക് തോന്നുന്നില്ല പിന്നെ ഈ ഇദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ ജിൻഡോയൊക്കെ ഉണ്ടായിരുന്നോ എന്ന് പോലും അറിയില്ല. അപ്പം അദ്ദേഹം മന്ത്രിയായിരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പ്ലാനിംഗ് ബോർഡ് ആസൂത്രണ കമ്മീഷന്റെ പരിപാടി വന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞുപോയി, മുഖ്യമന്ത്രി ഇപ്പൊ pinarayivijayan വീണ്ടും ഒരു വട്ടം കൂടി കേരളം ഭരിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത പല പദ്ധതികളും അവിടെ നടപ്പിലാക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, കേരളത്തിലാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തുടർഭരണം ഉറപ്പാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം ഇതിനു മുമ്പ് കോൺഗ്രസിന്റെ ഒരു നേതാവ് കൂടിയാണ്. അലവലാതി എന്ന വാക്കുപയോഗിച്ചിട്ടാണ് ജിൻഡോ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തത്. അലവലാതി. ഇപ്പൊ ഏറെക്കുറെ മനസ്സിലായില്ലേ കോൺഗ്രസ്സുകാർ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് മനസ്സിലായില്ലേ? തന്തയോളം പ്രായമുള്ള ഒരുത്തനെ റോഡിലിട്ടുകൊണ്ട് നിനക്കുള്ള സർവീസ് പാരിതോഷികം അങ്ങ് തരുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരു നേതാവിനെ നമുക്കറിയാം. അയാളുടെ പേര് rahulmankoottathil നിന്നാണ്. ആ rahulmankoottathil ഇതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയെ എടോ വിജയ എന്ന് വിളിക്കുകയും ചെയ്തു. അവന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ കാര്യം, ഒരുത്തൻ shafiparambil എന്ന് പറയുന്ന ഒരാൾ തന്തയുടെ പ്രായമുള്ള ഒരുത്തന്റെ കഴുത്തിന് പിടിച്ച് ഞെരിക്കുന്നത് നമ്മൾ കണ്ടതാണ് പുതിയ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. സ്വന്തം പാർട്ടിയിലെ അപ്പൂപ്പന്റെ അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനെ കയറി അലവലാതി എന്ന് വിളിക്കാനുള്ള ചങ്കുറപ്പ് ദാ ഇപ്പൊ കാണിച്ചിരിക്കുന്നു. ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ ഇവിടുത്തെ കുറെ മുതിർന്ന നേതാക്കന്മാരുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കി, രമേശ് ചെന്നിത്തല പുള്ളിയെ തള്ളിക്കളഞ്ഞു. അതോടൊപ്പം തന്നെ പവൻ ഖേര പറഞ്ഞിരിക്കുന്ന പോലെ പുള്ളിയായിട്ട് കോൺഗ്രസിന് യാതൊരു ബന്ധവുമില്ലത്രേ. അതേ നിലപാട് തന്നെയാണ് നമുക്കുള്ളത്. എന്നാലും മുതിർന്ന ഒരു congress നേതാവിനെ, അദ്ദേഹം മന്ത്രിയായിരുന്ന, കോൺഗ്രസിന്റെ മന്ത്രിയായിരുന്ന ഒരു മുതിർന്ന നേതാവിനെ അലവലാതി എന്ന് വിളിക്കുമ്പോൾ അതിനെടാ എന്തിനാടാ പോയി നീ അങ്ങനെ വിളിച്ചത് എന്നെങ്കിലും ചോദിക്കേണ്ട ഒരു സാമാന്യ മര്യാദ കേരളത്തിലെ ഈ പറയുന്ന മുതിർന്ന congress നേതാക്കന്മാർക്ക് ഇല്ലേ? ഉണ്ട്. പലപ്പോഴും ഈ നേതാക്കന്മാർ അങ്ങേരുടെ കാൽച്ചുവട്ടി പോയി കുമ്പിട്ട് നിന്നിട്ടുണ്ടായിരിക്കും വർഷങ്ങൾക്ക് മുമ്പ്. ഇന്നലെ കോൺഗ്രസ്സുകാർക്ക് രാജ്യത്ത് വിലയില്ലാതായി പോയത്. ഇന്നാണ് കോൺഗ്രസ്സുകാർക്ക് ഇവിടുത്തെ നാട്ടിലെ പശുവിന്റെ വില പോലും ഇല്ലാത്തൊരവസ്ഥയായി പോയത്. പണ്ടൊരു കാലത്തൊരു വില ഉണ്ടായിരുന്നേ. ഇതിനു മുമ്പ് ഇതുവരെയുള്ള ഇവരുടെ ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂരായിരുന്നു. നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറഞ്ഞതിന്റെ പേര് ശശി തരൂരിനെ ശത്രുസ്ഥാനത്ത് നിർത്തിയേക്കായിരുന്നു. ഇന്ന് ശശി തരൂരിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അവരിപ്പം അവരുടെ ചുമതലകൾ ഏൽപ്പിച്ചു തുടങ്ങി, അല്ലെ? അതുവരെ ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമായിരുന്നു ശശി തരൂർ. ഇങ്ങനെയൊക്കെയാണ് ശരിക്കും കോൺഗ്രസിന്റെ ഒരു നയം. ഇനിയിപ്പോ നാളെ സുധാകരൻ അയാൾ പോയി പറയും പണി നോക്കാൻ പറ, അയാളെ പോലെ അലവലാതി ഞാൻ കണ്ടിട്ടില്ല നാളെ ജിൻഡോ പറയും. ഇപ്പൊ ജിൻഡോയ്ക്കാനുള്ള ക്വാളിറ്റി ഉണ്ട്. ജിൻഡോയ്ക്ക് മിനിമം kpcc അധ്യക്ഷനായിട്ടിരിക്കാനുള്ള യോഗ്യതയെങ്കിലും ഉണ്ട്. നമ്മൾ മനസ്സിലാക്കണം. ആ ക്വാളിഫയിങ് ടെസ്റ്റ് പൂർത്തിയാക്കി. കാര്യം തന്തയ്ക്ക് പ്രായമുള്ള ഒരുത്തനെ സ്റ്റേജിൽ വെച്ച് പരസ്യമായി കഴുത്തിന് പിടിച്ച് തള്ളിയത് ഒരു ക്വാളിറ്റിയാണ്.
തന്തയേക്കാൾ പ്രായമുള്ള ഒരാളെ റോഡിലിട്ടിട്ട് നിനക്കുള്ള സർവീസ് പാരിതോഷികം ഞാൻ തരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കിയത് അതൊരു ക്വാളിറ്റിയാണ്. ഇവിടുത്തെ കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്തെ കോൺഗ്രസ്സുകാർ മൊത്തം ബഹുമാനിക്കാൻ തക്ക സ്ഥാനത്ത് നിൽക്കുന്ന മണിശങ്കറെ പോലൊരു നേതാവിനെ അലവലാതി എന്ന് വിളിച്ചത് ജിന്റോയാണ്. അവനൊരു ക്വാളിറ്റി ഉണ്ട്. ഈ ക്വാളിറ്റി കൊണ്ട് ജിൻഡോ നാളെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വരും. അത് കഴിഞ്ഞ് സണ്ണി ജോസഫിനെ തന്തയ്ക്ക് വിളിക്കും, അത് വേറൊരു കാര്യം. കെ സുധാകരനെ വേണമെങ്കിൽ അങ്ങനെ വിളിക്കും. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് വനവാസത്തിന് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന VD സതീശനെ വേണമെങ്കിൽ തന്തയ്ക്ക് വിളിച്ചായിരിക്കും പറഞ്ഞു വിടുന്നത്. അപ്പൊ എന്തായാലും അവർക്ക് കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന പുതിയ തലമുറയുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഏറ്റവും അനുഗ്രഹീതമായ ഒരു അവസ്ഥ. അവർ അത്രത്തോളം മനോഹരമായി തന്നെയാണ് കാര്യങ്ങൾ ഓരോന്ന് വിലയിരുത്തുന്നതും വിശകലനം ചെയ്യുന്നതും കാണുകയും ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ സേഫാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഇന്ന് ജിൻഡോ വേണമെന്നുള്ള KPCC അധ്യക്ഷനാക്കി ഇരുത്താൻ പറ്റിയ മുതൽ തന്നെയാണ്, ഒരു അസറ്റാണ്. ഒരിക്കലും കോൺഗ്രസ്സുകാർ ജിന്റോയെ വിട്ടുകളയാൻ പാടില്ല. കാര്യം നാളെ വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് ഒരു പാഠമായി മാറുന്ന ഒരു വ്യക്തി തന്നെയാണ് ജിൻഡോ ജോൺ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.